ട്രെയിൻ പാളങ്ങൾക്കിടയിലിരുന്ന് സ്കൂൾ യൂണിഫോമിൽ പെൺകുട്ടികൾ പഠിക്കുന്നു, ആഹാരം പാചകം ചെയ്യുന്നു, കുട്ടികളെ ഉറക്കുന്നു. അത്യധികം ഭയം ജനിപ്പിക്കുന്നതും അപകടകരവുമായ സംഭവത്തെക്കുറിച്ച് റെയിൽവേ അന്വേഷണം ആരംഭിച്ചു. മുംബൈയിൽ നിന്നാണ് പേടിപ്പെടുത്തുന്ന കാഴ്ച പുറത്തു വന്നത്. മാഹിം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ട്രാക്കുകളിലാണ് വിദ്യാർത്ഥികളടക്കം പഠിക്കുകയും ഭക്ഷണം പാചകം ചെയ്യുകയും ഉറങ്ങുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായത്. വിഷയം അന്വേഷിക്കാൻ സെൻട്രൽ റെയിൽവേയുടെ Divisional Railway Manager Mumbai Central Western റെയിൽവേയുടെ ഡിആർഎമ്മിനോട് നിർദ്ദേശം നൽകി. വിഷയം Railway Protection Force Mumbai Central ഡിവിഷനിലേക്ക് കൈമാറിയിരിക്കുകയാണ്. News desk, Malayalam television.